എ I ക്യാമറയിൽ കുടുങ്ങി മുഖ്യമന്ത്രി.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
മുഖ്യമന്ത്രിയുടെ കാറിന് മോട്ടോർ വാഹന വകുപ്പ് അഞ്ഞൂറ് രൂപ പിഴയിട്ടു.
പ്രാക്ക ഞങ്ങളുടെ പ്രാക്ക മൊത്തത്തിൽ തന്നെ കുത്തി തിന്നാൻ പോയില്ലേ? നിനക്കങ്ങനെ തന്നെ വേണം.
നവകേരള സദസ്സിനിടയിലെ യാത്രയിൽ ഗൺമാൻ അനിൽകുമാർ സീറ്റ് ബെൽറ്റ് ഇടാതെ നിയമം ലംഘിച്ചതാണ് പിടികൂടിയത്.
ഞാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്.
സി ജി അരുൺ സിംഗ് ചേരുകയാണ്. അരുൺ, ക്യാമറ ആയതുകൊണ്ട് മാത്രം ഏഹ്, പിടികൂടപ്പെട്ടതാണ്. ഏഹ്, അനിൽകുമാർ ആണെങ്കിൽ സ്വാഭാവികമായും ഏഹ്, നമ്മൾ കണ്ടതാണ്. ഏഹ്, ഈ നിയമത്തോട് ഏഹ്, ചേർന്ന് പോകാൻ സാധ്യതയുണ്ടോ? ഈ പിഴ അടയ്ക്കാൻ സാധ്യതയുണ്ടോ?
എന്റെ അധോലോക ജീവിതത്തിലെ ആദ്യത്തെ തിരിച്ചടി.
അതുതന്നെയാണ് അനൂപ ഇനി ആ, കാത്തിരുന്ന് കാണേണ്ടത്. കാരണം ആ, കൗതുകമുള്ള ഒരു കാര്യം അല്പം അതുപോലെ തന്നെ ഗൗരവമുള്ള ഒരു കാര്യമാണ് മുഖ്യമന്ത്രി തന്നെ വെച്ച എ ക്യാമറ.
എന്റെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ ഒരു തരം ചുറ്റിക്കളിയാണ് ശിവൻകുട്ടി.
ക്യാമറ അല്ലെങ്കിൽ ആ, നിയമം ആ, പാലിക്കണമെന്ന് ആ, നാട്ടുകാരെ ഉപദേശിക്കുന്ന മുഖ്യമന്ത്രി തന്നെ ആ ക്യാമറയിൽ കുടുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആ, കൗതുകം നൽകുന്ന കാര്യം.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ
കാര്യം കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടാം തീയതി നവകേരള സദസ്സിനിടെ ഇടുക്കിയിലൂടെയുള്ള യാത്ര, ഇടുക്കിയിൽ നിന്ന് കോട്ടയത്തേക്ക് വരുന്ന വഴി കുട്ടിക്കാനം മുണ്ടക്കയം റോഡിൽ സഞ്ചരിക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രിയുടെ എസ്കോട്ട് വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന മുൻസീറ്റ് യാത്രക്കാരൻ സീറ്റ് ബെൽറ്റ് ഇടാതിരിക്കുന്നത്.
ഒരു മൂന്നാം കട ഗുണ്ടയുടെ ചായയും പന്നിയുടെ രൂപമുള്ള അവൻ എന്റെ കൈ കിട്ടി ചവിട്ടിച്ച് ചമ്മന്തിയൊക്കെ ഞാൻ.
അത് ആ, കൃത്യമായി ക്യാമറയിൽ പതിഞ്ഞു. പക്ഷേ ക്യാമറയിൽ പതിയുമ്പോൾ തന്നെ ആ കൺട്രോൾ റൂമിലിരുന്ന ഉദ്യോഗസ്ഥന് ഇത് പോലീസിന്റെ വാഹനമാണെന്നും ആ വാഹനത്തിന്റെ ഉടമ സംസ്ഥാന പോലീസ് മേധാവിയാണ് എന്നും കാണാൻ സാധിക്കും. എന്നിട്ടും Idukki R T O D G പിയുടെ മേൽവിലാസത്തിൽ തന്നെ ആ ഫൈൻ നോട്ടീസ് അടച്ചു എന്നുള്ളതാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായത്.
അതെനിക്കിഷ്ടമില്ല.
എന്തായാലും ഈ സീറ്റ് ബെൽറ്റ് ഇടാതിരുന്നത് ഗൺമാൻ അനിൽകുമാറാണ്. യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ച കേസിൽ പ്രതിയായിട്ടുള്ള ഗൺമാൻ അനിൽകുമാർ. അതുകൊണ്ട് ആ കേസിൽ പോലും ഇതുവരെ നിയമത്തിന് വഴങ്ങാൻ മുഖ്യമന്ത്രി ഗൺമാനോ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഈ അഞ്ഞൂറ് രൂപയുടെ പെറ്റിയെങ്കിലും അടയ്ക്കാൻ മുഖ്യമന്ത്രിയും ഗൺമാനും തയ്യാറാകുമോ എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ നമുക്കറിയേണ്ടത്.
ഇതെല്ലാം കഥകൾ നേരത്തെ തന്നെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.